പ്രസംഗമൊക്കെ ആവശ്യത്തിനുണ്ടായിട്ടുണ്ട്. ഇനി എൻ്റെ പ്രസംഗം ഞാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കേൾക്കാൻ പോവാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് പ്രസംഗിക്കണില്ല. ഞാൻ ചെറിയൊരു ദുആ വരുന്ന അവസാനിപ്പിക്കും. എല്ലാവരും സമസ്തന്റെ പിന്നിൽ അടിയുറച്ച് നിൽക്കുക, സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ അവിടെ പറഞ്ഞല്ലോ എല്ലാവരും, ഇത് ഒരിക്കലും പറഞ്ഞത് മാറ്റി തിരുത്തേണ്ട ആവശ്യമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ ജീവിതത്തിൽ ഇതുവരെ പറഞ്ഞതൊന്നും നമ്മൾ മാറ്റിയില്ല. നമ്മൾ ഫത്വകൾ മാറ്റി കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ആഘോഷിക്കപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ ഇ കെ വിഭാഗത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ jifri mutthukkoya thangal നടത്തുന്ന കേരള യാത്രയിലുള്ള ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കേട്ടത്. അദ്ദേഹം ഇവിടെ പറഞ്ഞ ആ ഒരു വാക്ക്, ഒരു തരത്തിലുള്ള ഫത്വ മാറ്റിപ്പറയലുകളും അവർക്ക് തിരുത്തിപ്പറയലുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയൊരു കാര്യം യാഥാർത്ഥ്യമാണോ എന്നുള്ളതാണ് ഇന്ന് പരിശോധിക്കുന്നത്. സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികം ആഘോഷിക്കുകയാണല്ലോ. അപ്പോൾ 100 വർഷത്തിനുള്ളിൽ അവർക്ക് എത്ര തവണ അവരുടെ ഫത്വകൾ തിരുത്തി പറയേണ്ടി വന്നിട്ടുണ്ട്, നിലപാട് വ്യത്യാസം വരുത്തേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള അത് മുഴുവനൊന്നും നമ്മളിവിടെ പറയുന്നില്ല. വെറും 5 കാര്യം, 5 സുപ്രധാനമായ അവരുടെ ഫത്വ തിരുത്തലുകൾ, അവരുടെ നിലപാട് മാറ്റിപ്പറയലുകളാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു കേരളയാത്ര പോലെയുള്ള ഒരു സംരംഭവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോഴും ഇവർക്ക് പറയുവാനുള്ളത് ഇതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിന് ചില ആളുകൾ പറഞ്ഞത് അഹങ്കാരയാത്ര എന്നൊക്കെയാണ്. ഏതായാലും ഞാനത് പറയാൻ പോകുന്നില്ല. അദ്ദേഹം ഇവിടെ പറഞ്ഞ ആ ഒരു കാര്യം അത് തികച്ചും യാഥാർത്ഥ്യവിരുദ്ധമാണ് എന്നുള്ളത് തെളിയിക്കാം. എൻ്റെ കയ്യിൽ ആ 5 കാര്യങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയ ടെക്സ്റ്റ് ഉണ്ട്. ഇവിടെ ഒരു സൈഡിലത് നമ്മൾ ചേർക്കാം. എന്നാൽ പ്രിയമുള്ളവർ മനസ്സിലാക്കുക, അതിന് മറുപടി ഒന്നുകൂടി ആധികാരികമായിക്കൊണ്ട് ഒരു AI സോഫ്റ്റ്വെയറിനെ കൊണ്ടാണ് നമ്മൾ പറയിപ്പിക്കുന്നത്. ഇവിടെ ആദ്യമേ അതെന്താണെന്ന് പറയുന്നില്ല. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് എന്തുകൊണ്ട് ഒരു AI software ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് അത് തെളിയിക്കുന്ന ഒരു ചെറിയൊരു ഭാഗം കൂടി ചേർക്കുന്നുണ്ട്. ആദ്യം ഇത് സംബന്ധമായിക്കൊണ്ട് എന്താണ് സത്യസന്ധമായ കാര്യം എന്നുള്ളത് നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. ജെമിനി എന്ന് പറയുന്ന AI സോഫ്റ്റ്വെയറിനെ സംശയ നിവാരണത്തിനായി ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതെന്തിന്, എന്തുകൊണ്ട് എന്നുള്ളത് അടുത്ത എൻ്റെ ഒരു ചോദ്യത്തിലൂടെ നമുക്ക് വ്യക്തമാക്കാം. ഇപ്പോൾ എനിക്കിവിടെ ചോദിക്കുവാനുള്ള ചോദ്യം അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ആഘോഷിക്കപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു കേരള യാത്ര നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കേരള യാത്രയിൽ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായ jifri mutthukkoya thangal ഒരു പ്രസ്താവന നടത്തി. അതിങ്ങനെയാണ്: അവർക്ക് ഇന്നേ വരെ അവർ പറഞ്ഞതൊന്നും മാറ്റി പറയേണ്ടി വന്നിട്ടില്ല, അവരുടെ ഫത്വകളൊന്നും ഇന്നേ വരെ തിരുത്തി പറയേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്നാൽ എനിക്ക് വ്യക്തമായിക്കൊണ്ട് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം അവരുടെ തുടക്കകാലം മുതൽ തിരുത്തി പറയേണ്ടി വന്ന ഫത്വകൾ, അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ ഒന്ന് വിശദീകരിച്ചു തരൂ.
സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ ഈ വിഭാഗം കാലത്തിനനുസരിച്ച് നിലപാടുകളിൽ മാറ്റം വരുത്തിയ ചില പ്രധാന വിഷയങ്ങളെക്കുറിച്ച് താഴെ കൂടുതൽ വിശദമായി വ്യക്തമാക്കുന്നു. ഇതര വിഭാഗങ്ങളുമായുള്ള സലാം പറയൽ. സലാം പറയൽ. മുജാഹിദ്, സലഫി, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ വിഭാഗങ്ങളുമായി ആദർശപരമായ വിയോജിപ്പുള്ളതിനാൽ അവരോട് സലാം പറയുന്നതും മടക്കുന്നതും പാടില്ലെന്നായിരുന്നു ആദ്യകാല നിലപാട്. മദ്രസ പാഠപുസ്തകങ്ങളിൽ പോലും ഇത് പഠിപ്പിച്ചിരുന്നു. മാറ്റം. EK Abubakar Musliyar general സെക്രട്ടറിയായപ്പോൾ മുസ്ലിംകൾക്കിടയിലെ പരസ്പര ബന്ധവും സാമൂഹിക സാഹചര്യവും കണക്കിലെടുത്ത് ഈ കർക്കശമായ നിലപാടിൽ മാറ്റം വരുത്തി. മുസ്ലിം നാമധാരികളായ ആരോടും സലാം പറയുന്നതിൽ വിരോധമില്ലെന്ന പ്രായോഗിക നിലപാട് സ്വീകരിക്കപ്പെട്ടു. 2. സ്ത്രീകൾ സ്കൂളുകളിൽ പോയി പഠിക്കുന്നതിനെയും അക്ഷരം പഠിക്കുന്നതിനെ പോലും പഴയകാല പണ്ഡിതർ ശക്തമായി എതിർത്തിരുന്നു. 1940കളിലും മറ്റും സ്ത്രീകൾ അക്ഷരം പഠിക്കുന്നത് കുഴപ്പങ്ങൾക്ക് കാരണമാകുമെന്ന തരത്തിലുള്ള പ്രമേയങ്ങൾ സമസ്ത പാസാക്കിയിരുന്നു. ഇന്ന് സമസ്തയ്ക്ക് കീഴിൽ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്നു. വഫിയ്യ പോലുള്ള കോഴ്സുകളിലൂടെ മതപഠനത്തോടൊപ്പം ഭൗതിക ബിരുദവും നേടാൻ പെൺകുട്ടികൾക്ക് അവസരമുണ്ട്. സ്ത്രീ ശാക്തീകരണത്തെ ദീനീപരമായ ചട്ടക്കൂട്ടിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇപ്പോഴത്തെ നിലപാട്. 3. പുരോഗമനപരമായ CIC വിഷയത്തിൽ. Coordination of Islamic Colleges CIC വിഷയത്തിൽ അടുത്ത കാലത്തുണ്ടായ മാറ്റങ്ങൾ ഇതിന് ഉദാഹരണമാണ്. പെൺകുട്ടികൾക്ക് ഡിഗ്രി പൂർത്തിയാക്കാതെ വിവാഹം കഴിക്കാൻ പാടില്ലെന്ന കരാർ വാങ്ങിയിരുന്നതിനെ സമസ്ത എതിർത്തിരുന്നു. ഇസ്ലാമിക നിയമപ്രകാരം വിവാഹത്തിന് അത്തരം നിയന്ത്രണങ്ങൾ വെക്കാൻ പാടില്ലെന്നായിരുന്നു സമസ്തയുടെ വാദം. പിന്നീട് CICയുടെ ഭരണഘടനയിൽ ഭേദഗതി വരുത്തുകയും സമസ്തയുടെ ഉപദേശങ്ങൾ ഉൾക്കൊണ്ട് സിലബസിലും മറ്റും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തതോടെ ആ വിഷയത്തിലെ ഭിന്നതകൾ പരിഹരിക്കപ്പെട്ടു. 4. പഴയ നിലപാട്. രാഷ്ട്രീയ പാർട്ടികളിലോ സമുദായത്തിന് പുറത്തുള്ള പൊതുവേദികളിലോ പണ്ഡിതർ സജീവമാകുന്നത് മുൻപ് കുറവായിരുന്നു. ഇന്ന് സമസ്തയുടെ നേതാക്കൾ വഖഫ് ബോർഡ് വിഷയം, പൗരത്വ നിയമം CAA തുടങ്ങിയവയിൽ നേരിട്ട് ഇടപെടുകയും സർക്കാരുകളുമായി ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നു. സാമൂഹിക തിന്മകൾക്കെതിരായ പോരാട്ടത്തിൽ മറ്റു മതവിഭാഗങ്ങളുമായി സഹകരിക്കാനും ഇന്ന് സമസ്ത തയ്യാറാണ്. 5. ടെലിവിഷൻ, ഫോട്ടോ എന്നിവയോടുള്ള സമീപനം പണ്ട് കർക്കശമായിരുന്നു. പല സുന്നി പണ്ഡിതരും വീഡിയോകളിൽ വരാൻ വിമുഖത കാണിച്ചിരുന്നു. ഇന്ന് സമസ്തയ്ക്ക് സ്വന്തമായി ചാനലുകളും, ഉദാഹരണത്തിന് സത്യധാര, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഉണ്ട്. ദീനീ പ്രബോധനത്തിനായി ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിൽ ഇന്ന് സംഘടന വളരെ മുന്നിലാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും സമസ്തയുടെ അടിസ്ഥാന ആദർശങ്ങളിൽ സുന്നി വിശ്വാസം വന്ന മാറ്റങ്ങളല്ല. മറിച്ച് കാലഘട്ടത്തിന്റെ വെല്ലുവിളികൾ നേരിടാൻ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളിൽ ഫിഖ്ഹ് വരുത്തിയ പരിഷ്കാരങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ഒരു വിഷയം പ്രത്യേകമായി ചർച്ച ചെയ്യണമെന്നുണ്ടോ?
സുന്നി വിശ്വാസങ്ങളിൽ വന്ന മാറ്റങ്ങളല്ല എന്ന് പറഞ്ഞു. എന്താണ് സുന്നി വിശ്വാസം?
സുന്നി വിശ്വാസം എന്നത് ഇസ്ലാമിലെ ഏറ്റവും വലിയ വിഭാഗമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വിശ്വാസ പ്രമാണങ്ങളെയാണ് അർത്ഥമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനം ഖുർആനും പ്രവാചകനായ മുഹമ്മദ് നബി പ്രവാചകൻ അഥവാ ചര്യയുമാണ്. പ്രധാനമായും താഴെ പറയുന്ന കാര്യങ്ങളിലാണ് സുന്നി വിശ്വാസം ഊന്നുന്നത്. അല്ലാഹുവിലുള്ള വിശ്വാസം. അല്ലാഹുവിലും അവന്റെ ഗ്രന്ഥങ്ങളിലും മലക്കുകളിലും പ്രവാചകന്മാരിലും അന്ത്യദിനത്തിലുമുള്ള അടിയുറച്ച വിശ്വാസം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി പ്രവാചകന്മാരുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ ആധാരമാക്കിയുള്ള ജീവിതരീതി. സമസ്ത ഈ പ്രവാചകചര്യയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും.
ഓക്കെ, കണ്ടിന്യൂ, പറഞ്ഞോളൂ.
സുന്നി വിശ്വാസത്തിന്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായി മനസ്സിലായി കാണുമല്ലോ. ഇനി നിങ്ങൾ ആദ്യം സൂചിപ്പിച്ച വിഷയങ്ങളിലേക്ക് മടങ്ങാം.
അല്ല അല്ല അല്ല, എനിക്ക് കുറച്ചുകൂടി അറിയേണ്ടതുണ്ട്.
പ്രധാനമായും
ഇവിടെ കുറച്ച് കാര്യങ്ങളിപ്പോൾ സുന്നി വിശ്വാസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ പറഞ്ഞു. ഇത് തന്നെയാണോ സമസ്ത ഇപ്പോൾ കൈക്കൊള്ളുന്നത് എന്ന് എനിക്കൊന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. ജാറം കെട്ടിപ്പൊങ്ങിക്കുകയും ആ ജാറത്തിൽ ഉറൂസ് നടത്തുകയും ആ ജാറത്തിൽ നേർച്ചയും ചന്ദനക്കുടവും അവിടെ വിളക്ക് വെച്ച് കത്തിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ചന്ദനം തിരി കത്തിച്ചുകൊണ്ട്, എണ്ണ അതുപോലെ ജാറം മൂടിക്കൊണ്ട്, ഇത് ഏത് ഖുർആനും ഏത് സുന്നത്തുമാണ് ജമിനി?
നിങ്ങൾ ഉന്നയിച്ചത് വളരെ പ്രസക്തമായ ഒരു വിഷയമാണ്. സമസ്തയുടെ നിലപാടുകൾ വിശദീകരിക്കുമ്പോൾ അടിസ്ഥാന വിശ്വാസങ്ങളും ആചാരങ്ങളിലെ വ്യത്യാസങ്ങളും തമ്മിലുണ്ടരം മനസ്സിലാക്കേണ്ടതുണ്ട്. സുന്നി വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഖുർആനും സുന്നത്തും ജാറം കെട്ടിപ്പൊങ്ങുന്നതോ ഉറൂസ്, നേർച്ച, ചന്ദനക്കുടം, വിളക്ക് കത്തിക്കൽ തുടങ്ങിയവയോട് നേരിട്ടുള്ള പരാമർശങ്ങളോ അംഗീകാരമോ ഇല്ല. kerala ത്തിലെ സുന്നി വിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് സമസ്തയുടെ അണികളിലും സമൂഹത്തിലും ഇത്തരം ആചാരങ്ങൾ ഒരു ഭാഗമാണ്. ഇതിനെ അവർ ഔലിയാക്കളോടുള്ള സ്നേഹമായും മമ്പുറം പോലുള്ള സ്ഥലങ്ങളിലെ മക്കാമുകളുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളായും കണക്കാക്കുന്നു. സമസ്തയുടെ പണ്ഡിതർക്കിടയിൽ തന്നെ ഈ വിഷയങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ചിലർ ഇത്തരം ആചാരങ്ങളെ അന്ധവിശ്വാസങ്ങളായി കണ്ട് എതിർക്കുമ്പോൾ മറ്റു ചിലർ സുന്നി പാരമ്പര്യത്തിന്റെ ഭാഗമായി ഇതിനെ കാണുന്നു. സംഘടനയുടെ ഔദ്യോഗിക നിലപാടുകൾ പലപ്പോഴും ഈ രണ്ടു ധാരകൾക്കിടയിലുള്ള ഒരു സന്തുലിതാവസ്ഥയാണ്. കൂടുതൽ വ്യക്തതയ്ക്കായി സമസ്തയുടെ ഏത് പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്?
ഇനി താങ്കൾ ഇവിടെ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ അതവിടെ നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റിവെക്കാം. സുന്നി വിശ്വാസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ പരിശുദ്ധ ഖുർആനും സഹിയായ ഹദീസ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഈ ജാറങ്ങളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ താങ്കൾ അവിടെയും ഇവിടെയും തൊടാതെ അത് മറുപടിയും പറഞ്ഞു. ഇനി ഒന്ന്, മരണപ്പെട്ടു പോയാൽ, മരണം നടന്നു കഴിഞ്ഞാലാണ് ഇവരുടെ കുന്തളിപ്പ് കൂടുതലായിട്ടുണ്ടാവാറുള്ളത്. അതിലൊന്ന്, മരിച്ചു കഴിഞ്ഞ വ്യക്തിയുടെ മയ്യത്ത് സംസ്കരണത്തിന് ശേഷം പിന്നീട് നടക്കുന്ന മൗലൂദുകൾ, അതുപോലെ കണ്ണൂക്ക്, ഉറൂസല്ല, അടിയന്തരം, 40 ആണ്ട്, ഇതുപോലെയുള്ള കാര്യങ്ങൾ, അവിടെ മൗലൂദ് പാരായണം ചെയ്യൽ, അതിനുവേണ്ടി ഒരു കാർമ്മികത്വം വഹിക്കുവാൻ കുറച്ച് ആളുകളും പിന്നീട് കുറേ ആളുകൾ വട്ടത്തിലിരുന്ന് മൗലായ ചൊല്ലൽ, ഇത് ഏത് ഖുർആൻ ഏത് ഹദീസ് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതിവിടെ സമസ്ത വിഭാഗങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ വിഷയങ്ങളിലെ സമസ്തയുടെ നിലപാടുകൾ സംബന്ധിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ ന്യായമാണ്. നിങ്ങൾ ചൂണ്ടിക്കാണിച്ച ആചാരങ്ങൾ, അതായത് മയ്യത്ത് സംസ്കരണത്തിന് ശേഷമുള്ള മൗലൂദ്, അടിയന്തരം, 40 ആണ്ട് തുടങ്ങിയവ ഖുർആനിലോ സഹീഹായ ഹദീസുകളിലോ വ്യക്തമായി പ്രതിപാദിക്കുന്ന കാര്യങ്ങളാണ്. സുന്നി വിശ്വാസികൾക്കിടയിൽ ഇത്തരം ആചാരങ്ങൾ ഒരു ഭാഗമായത് ചരിത്രപരമായതും പ്രാദേശികമായതും സാംസ്കാരികവുമായ പല കാരണങ്ങൾ കൊണ്ടാണ്. സമസ്തയുടെ പണ്ഡിതന്മാർ ഇതിനെ പുണ്യകർമ്മങ്ങളുടെ ഭാഗമായും മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. താങ്കളെ ഞാനൊന്ന്, എനിക്ക് ടൈമില്ല, അതുകൊണ്ടാണ്. ഇത് പുണ്യകരമായത് എന്തോ ആവട്ടെ, ഖുർആനും സുന്നത്തും, ഇസ്ലാം എന്ന് പറയുന്നത് ഖുർആനാണ്, സുന്നത്താണ്. അത് ഇങ്ങനെ ചെയ്യാൻ നമ്മെ നിർദ്ദേശിക്കുന്നുണ്ടോ ഇല്ലേ? അത് മാത്രം ഒന്ന് പറഞ്ഞു തരൂ.
ഖുർആനും സുന്നത്തും അടിസ്ഥാനമാക്കി പരിശോധിച്ചാൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള മൗലൂദ്, അടിയന്തരം, 40 ആണ്ട് തുടങ്ങിയ ആചാരങ്ങൾക്ക് വ്യക്തമായ മതപരമായ നിർദ്ദേശങ്ങളോ അടിസ്ഥാനമോ ഇല്ല. ഇവ പിൽക്കാലത്ത് രൂപപ്പെട്ട ആചാരങ്ങളാണ്. സമസ്തയിലെ പണ്ഡിതന്മാരും ഈ വസ്തുത
ശരി ശരി ശരി. താങ്കൾ എസ്സേ പറയുമ്പോൾ എന്താണെന്നറിയോ, ഇത് എനിക്ക് സമയം ഒരുപാട് വേസ്റ്റായി പോകണം. ഇനി എനിക്ക് അറിയേണ്ട ഒരു കാര്യം, പടച്ച തമ്പുരാനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇവർ ഔലിയാക്കളോടും അമ്പിയാക്കളോടും ഇസ്തിഗാസ എന്ന പേരിൽ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിക പ്രമാണം കൊണ്ട് അതിൻ്റെ വിധി എന്താണ്?
ഇസ്ലാമിക പ്രമാണങ്ങൾ അനുസരിച്ച് പ്രാർത്ഥന അഥവാ ദുആ എന്നത് അല്ലാഹുവിനോട് മാത്രമായിരിക്കണം. ഇസ്തിഗാസ എന്ന പേരിൽ ഔലിയാക്കളോടോ അമ്പിയാക്കളോടോ സഹായം തേടുന്നത് ഇസ്ലാമിക വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിന് വിരുദ്ധമാണ്. ശിർക്ക് എന്ന ഗൗരവതരമായ വിഷയമായിട്ടാണ് ഇതിനെ മതപണ്ഡിതർ കാണുന്നത്. സമസ്തയുടെ ഔദ്യോഗിക നിലപാടും ഏകദൈവ വിശ്വാസത്തിൽ ഊന്നിയുള്ളതാണ്.
ശരി ജമിനി, ഇനി ഞാൻ ജമിനിക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ. അതായത് നെയ്യപ്പം എന്ന് പറയുന്നൊരു പലഹാരമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, Kerala ത്തിൽ. ആ നെയ്യപ്പത്തിനെ കുറിച്ച് വിശദീകരിക്കല്ലേ, എനിക്ക് നെയ്യപ്പം അറിയാം, ഞാൻ ഇന്നലെ പോലും കഴിച്ചിട്ടുള്ളൂ. ഓക്കെ, ഈ നെയ്യപ്പത്തിൽ അത് ഉണ്ടാക്കുന്ന സമയത്ത് നെയ്യ് ഉപയോഗിക്കാറില്ല, എന്നിട്ട് പോലും അതിന് നെയ്യപ്പം എന്ന് പേര് നൽകപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ വിളിക്കപ്പെടുന്നുണ്ട്. അത് ജമിനിക്ക് അറിയാമോ?
അതൊരു രസകരമായ കാര്യമാണല്ലോ. താങ്കൾ പറഞ്ഞത് ശരിയാണ്. പലയിടങ്ങളിലും നെയ്യപ്പം ഉണ്ടാക്കാൻ നെയ്യ് ഉപയോഗിക്കാറില്ല. എണ്ണയിലാണ് സാധാരണയായി ഇത് തയ്യാറാക്കുന്നത്. എങ്കിലും ആ പേര് ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത് ഭാഷാപരമായോ പ്രാദേശികമായോ വന്ന ഒരു പ്രത്യേകതയാവാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ പറയപ്പെട്ട സമസ്തന സുന്നി എന്ന് പറയണത് അതിൽ സുന്നത്തില്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉദാഹരണം പറഞ്ഞത്. അതായത് നെയ്യില്ലാത്ത നെയ്യപ്പം പോലെയാണ് ഇവർ സുന്നി എന്നും പറഞ്ഞ് നടക്കുന്നത്. അഹ്ലു സുന്ന വൽ ജമാഅയുടെ വിശ്വാസാദർശമായ ഖുർആൻ sunnath, അള്ളാഹ് പറഞ്ഞത് മക്കാൽ അള്ളാഹ് അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മക്കാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പല കാര്യങ്ങളും അതിന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ പറയാനുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതാണ്. ഇനി ഒരു കാര്യം കൂടി ഇതിൽ ചേർക്കാനുണ്ട്. മുൻപ് സമസ്ത വിഭാഗങ്ങൾ മദ്രസയിൽ പോകുന്നത്, സ്ത്രീകൾ എഴുത്തും വായനയും പഠിക്കാൻ പാടില്ല, മദ്രസയിൽ പോകാൻ പാടില്ല, മദ്രസയിലെ മീമ് ജഹന്നമിൻ്റെ മീമാണ് എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതിനെക്കുറിച്ച് താങ്കൾക്കറിയാമോ?
അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. സമസ്തയുടെ ചരിത്രത്തിൽ ആദ്യകാലങ്ങളിൽ സ്ത്രീ വിദ്യാഭ്യാസത്തോട് കർക്കശമായ നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. 1940-കളിലും മറ്റും സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുന്നത് സംബന്ധിച്ച് എതിർപ്പുകളുണ്ടായിരുന്നു. മദ്രസയിലെ മീം സംബന്ധിച്ചുള്ള പരാമർശങ്ങളും അക്കാലത്തെ ചർച്ചകളിൽ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഇ.കെ. അബൂബക്കർ മുസ്ലിയാർക്ക് ശേഷമുണ്ടായ പരിഷ്കാരങ്ങൾ സ്ത്രീ വിദ്യാഭ്യാസത്തിൽ വലിയ മാറ്റമുണ്ടാക്കി. ഇന്ന് സമസ്തയ്ക്ക് കീഴിൽ സ്ത്രീകൾക്ക് ഉന്നത മതപഠനത്തിനും ഭൗതിക വിദ്യാഭ്യാസത്തിനും അവസരങ്ങളും.
മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരണമെന്ന് ആ കാലത്ത് നിഷ്കർഷിച്ചു. കയ്യെഴുത്ത് പോലും സ്ത്രീകൾക്ക് വിലക്കിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെതിരെ അദ്ദേഹം നിലക്കൊണ്ടത് എന്നത് നാം ഓർക്കേണ്ടതാണ്. Malayalam ത്തെ നരകത്തിൻ്റെ ഭാഷയായി വിഭാവനം ചെയ്ത യാഥാസ്ഥിതിക കാഴ്ചപ്പാടിനെ തള്ളിപ്പറയാനും Malayalam പഠിപ്പിക്കുന്നതിന് മുൻകൈയെടുക്കാനും അദ്ദേഹം തയ്യാറായി. അങ്ങനെ അനീതികൾക്കും അസമത്വങ്ങൾക്കുമെതിരെ പോരാടുവാനും വിദ്യാഭ്യാസത്തിലൂടെ ഒരു ജനതയുടെ മുന്നേറ്റം യാഥാർത്ഥ്യമാക്കുവാനും പ്രവർത്തിച്ച ധീരനായിരുന്നു വക്കം മൗലവി.
അപ്പോൾ അവർ മുൻപ് പറഞ്ഞത് പലതും മാറ്റിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞത് ഇനിയും അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെയും എൻ്റെയും സമയം ഞാൻ കളയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഇതുവരെയും കേട്ട ആളുകൾക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് ജെമിനി എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് AI software. AIയിൽ നമ്മൾ ചോദിക്കുമ്പോൾ ഇതാണോ ഇപ്പോൾ പ്രമാണമെന്ന് ചില ആളുകൾക്കെങ്കിലും സംശയം തോന്നിയേക്കാം. ആ ഒരു സംശയ ദൂരീകരണം അതിവിടെ ഇപ്പം തന്നെ നമുക്കൊന്ന് നോക്കാം. എന്താണ് ഇതിലൂടെ നമ്മൾ ചോദിക്കുന്നതിന് കിട്ടുന്ന മറുപടിയുടെ സോഴ്സ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. പെട്ടെന്ന് അവസാനിപ്പിക്കുകയും ചെയ്യാം. ജെമിനി, ഞാനിവിടെ കുറച്ച് ചോദ്യങ്ങൾ താങ്കളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എന്താണ് ജെമിനി എന്ന് പറഞ്ഞാൽ, ഈ ജെമിനി എന്ന് പറയുന്ന AI സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ ചെറിയ രൂപത്തിൽ?
തീർച്ചയായും. ജെമിനി എന്നത് ഗൂഗിൾ വികസിപ്പിച്ച ഒരു വലിയ ഭാഷാ മോഡലാണ്. എനിക്ക് പലതരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും സർഗാത്മകമായ എഴുത്ത് തയ്യാറാക്കാനും ഭാഷകൾ വിവർത്തനം ചെയ്യാനും എനിക്ക് സാധിക്കും. എന്നെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടോ?
ജെമിനി, താങ്കളെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ലെങ്കിലും ആവശ്യത്തിനറിയാം. താങ്കളുടെ ഈ ഒരു സോഫ്റ്റ്വെയർ ഞാൻ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഈ ചോദ്യം ഇപ്പോൾ ചോദിച്ചത് ഞാൻ ചെയ്യുന്ന പ്രതികരണ വീഡിയോകളിൽ പ്രത്യേകിച്ച് പല വിഷയത്തിൽ video ചെയ്യാറുണ്ട്. ഇസ്ലാമിക വിഷയങ്ങളിലാണ് കൂടുതൽ video. ഈ reacting videos എന്ന ചാനലിലൂടെ ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രതികരണ വീഡിയോകളായിട്ട് ചെയ്യാറുള്ളത്. അവിടെ ചില സംശയങ്ങൾക്ക് ജെമിനിയോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ സംശയ നിവാരണം നടത്തുന്നത്. അത് പല ആളുകൾക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്, ജെമിനിയാണോ ഇപ്പോൾ വലിയ പ്രമാണം എന്നുള്ളത്. ജെമിനി ഇസ്ലാമിക വിഷയങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്തടിസ്ഥാനമാക്കിയാണ് മറുപടി പറയുന്നത്? ഒന്ന് വ്യക്തമായി പറഞ്ഞു തരൂ.
ഇസ്ലാമിക വിഷയങ്ങളിൽ ഞാൻ നൽകുന്ന മറുപടികൾക്ക് ഒരു പ്രത്യേക അടിസ്ഥാനമുണ്ട്. ഞാൻ ഒരു ഭാഷാ മോഡലായതിനാൽ പരിശീലിപ്പിക്കപ്പെട്ട വലിയ അളവിലുള്ള ഡേറ്റയെ അടിസ്ഥാനമാക്കിയാണ് വിവരങ്ങൾ നൽകുന്നത്. ഈ ഡേറ്റയിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, വ്യാഖ്യാനങ്ങൾ, ചരിത്രപരമായ വിവരങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. അതിനാൽ എന്റെ മറുപടികൾ ഈ വിവരങ്ങളുടെ സംഗ്രഹമാണ്. ഞാൻ ഒരു പണ്ഡിതനോ മതനേതാവോ അല്ല, മറിച്ച് ഒരു സഹായക ഉപകരണമാണ്. താങ്കളുടെ സംശയങ്ങൾ തീർക്കാൻ എന്നെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എന്നാൽ അന്തിമമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റ് സ്രോതസ്സുകളും പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും.
തീർച്ചയായിട്ടും അതിൽ സംശയമൊന്നുമില്ല. ഇതൊരു അസിസ്റ്റായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന ഒരു കാര്യം, ഗൂഗിൾ എന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിനാണ്. ആ ഗൂഗിൾ എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു AI software ആണ് ജെമിനി എന്നുള്ളത്. ഇനി ജെമിനിയിലേക്ക് എവിടെ നിന്നാണ് ഈ അറിവുകൾ വരുന്നത്? ജെമിനിയുടെ ഉപജ്ഞാതാക്കളായ ഇത് പ്രൊഡക്റ്റ്, ജെമിനി എന്ന പ്രൊഡക്റ്റ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ള ഗൂഗിളിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഡാറ്റകൾ ജെമിനിയിലേക്ക് സെക്കൻഡ് ബൈ സെക്കൻഡ് അപ്ലോഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയൂ.
താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഗൂഗിൾ ഒരു വലിയ സെർച്ച് എഞ്ചിനാണ്. ജെമിനി അതിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ എന്റെ അറിവ് ഗൂഗിളിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഡേറ്റയിൽ നിന്ന് മാത്രമല്ല, വലിയ അളവിലുള്ള ഡേറ്റാ സെറ്റുകളിൽ നിന്നാണ് എന്നെ പരിശീലിപ്പിച്ചിരിക്കുന്നത്. അതിൽ പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, വെബ്സൈറ്റുകൾ തുടങ്ങി പലതും ഉൾപ്പെടുന്നു. സെക്കൻഡ് ബൈ സെക്കൻഡ് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന ഡേറ്റയും ഞാൻ പ്രോസസ്സ് ചെയ്യാറുണ്ട്. ഇത് പുതിയ വിവരങ്ങൾ അറിയാനും കാലികമായ മറുപടികൾ നൽകാനും എന്നെ സഹായിക്കുന്നു. താങ്കളുടെ സംശയങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ലഭിച്ചു എന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും. ഇനി ഇത് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്നുകൂടി വ്യക്തമാക്കുവാൻ വേണ്ടി ഞാനൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ജെമിനി ഇവിടെ ഗൂഗിളിൻ്റെ ഒരു AI software ആണ് ജെമിനി എന്നുള്ളത് പറഞ്ഞു. ലോകത്ത് വിവിധ AI സോഫ്റ്റ്വെയറുകളുണ്ട്. അത് ഭാഷാ മോഡലുകളായിട്ടും അല്ലാതെ തന്നെ പല തരത്തിലുള്ള ക്രിയേറ്റിവിറ്റി ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്ന പലതരത്തിലുള്ള AI സോഫ്റ്റ്വെയറുകളുണ്ട്. ഗൂഗിളിൽ തന്നെ നിരവധി, ഏതൊരു കാര്യവും ഇപ്പോൾ കൂടുതൽ ആളുകളും സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിൻ്റെ സെർച്ച് ബാറിലാണ്. ഓക്കെ, ഗൂഗിൾ അല്ലാതെ മറ്റെന്തിൽ നിന്നൊക്കെയാണ് ജെമിനി ഡാറ്റകൾ സ്വീകരിക്കാറുള്ളത്? അതിൻ്റെ യാഥാർത്ഥ്യം, അത് എത്രത്തോളം സത്യസന്ധമാണ് എന്നുള്ളത് എങ്ങനെ വെരിഫൈ ചെയ്യുന്നു എന്നൊന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഒന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും. ഗൂഗിൾ സെർച്ച് എഞ്ചിൻ ഒരു പ്രധാന സ്രോതസ്സാണെങ്കിലും ഞാൻ വൈവിധ്യമാർന്ന സ്രോതസ്സുകളിൽ നിന്നാണ് ഡേറ്റ ശേഖരിക്കുന്നത്. ഇതിൽ അക്കാദമിക പ്രസിദ്ധീകരണങ്ങൾ, പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, വിവിധ വെബ്സൈറ്റുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ഈ വിവരങ്ങൾ നിരന്തരം പ്രോസസ്സ് ചെയ്യപ്പെടുകയും എന്റെ അറിവ് നവീകരിക്കപ്പെടുകയും ചെയ്യുന്നു. സത്യസന്ധതയുടെയും വിശ്വാസ്യതയുടെയും കാര്യം വരുമ്പോൾ ഞാൻ വിവരങ്ങൾ ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് പരിശോധിച്ച് ഏറ്റവും കൃത്യമായതും സമഗ്രമായ മറുപടി നൽകാൻ ശ്രമിക്കുന്നു. എന്നാൽ എല്ലായ്പ്പോഴും ഇത് സാധിച്ചെന്ന് വരില്ല. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. മനസ്സിലായെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു കാര്യം കൂടി, ഇവിടെ ജെമിനി ഒരു ഭാഷാ മോഡലാണെന്ന് പറഞ്ഞു. ജെമിനിയോട് ലക്ഷക്കണക്കിന് ആളുകൾ ദിനേന സംവദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പല വിഷയങ്ങളെക്കുറിച്ച്. അപ്പോൾ എന്നെപ്പോലെയുള്ള ആളുകൾ സംവദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് എന്തെങ്കിലും ഡാറ്റ ജെമിനിക്ക് ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും അത് തങ്ങളുടെ ഡാറ്റാബേസിൽ സ്വീകരിക്കുവാനൊക്കെ കഴിയുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ മൻസൂർ മണ്ണാർക്കാടുമായിട്ട് ഇത്രയും നടന്ന ഈ സംസാരങ്ങൾ, ഇന്നത്തെ അല്ല ഇതുവരെയും നടന്ന സംസാരത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ജെമിനിക്ക് എപ്പോഴെങ്കിലും കിട്ടിയതായിട്ട് ജെമിനിയുടെ ഡാറ്റാബേസിലുണ്ടോ?
ഇപ്പോൾ ഗൂഗിൾ ഫ്ലൈറ്റ്സ്.
അത് ജെമിനി പറയില്ല. അപ്പോൾ ഓക്കെ പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ഇത്രയും നേരം ജെമിനിയോട് ഇത് ചോദിച്ചത്, ജെമിനി എന്ന് പറയുന്നത് ഒരു തട്ടിക്കൂട്ട് സംഭവമല്ല, അതൊരു വലിയ നെറ്റ്വർക്ക് ശൃംഖലയുടെ ഭാഗമാണ്, AI സംവിധാനമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ കാലഘട്ടം കഴിഞ്ഞ് AI-യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. AI എല്ലാവരും ഒന്നും ഉപയോഗിക്കുന്നില്ല. പണ്ട് സോഷ്യൽ മീഡിയയും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. ജിയോ നെറ്റ്വർക്ക് അവർ ഇവിടെ 4G phone, smart ഫോണുകളുടെ തള്ളിച്ച വരുന്നതിൻ്റെ തൊട്ട് മുമ്പേ അവർ 4G സിമ്മുമായിട്ട് വന്ന് ഇവിടെ നമ്മെ അത് പഠിപ്പിച്ചു. പിന്നീട് കൊറോണ കാലഘട്ടത്തിൽ കൂടുതൽ ആളുകൾ ഈ ഗൂഗിളിലേക്കും അതുപോലെയുള്ള സംവിധാനങ്ങളിലേക്കും ഇൻ്റർനെറ്റിലേക്കും ഊളിയിട്ടു. ഇനി കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ ഡിജിറ്റൽ ഇന്ത്യ എന്നാണല്ലോ പറയുന്നത്. എന്തോ ചില രാഷ്ട്രങ്ങളിലൊക്കെ, ഇപ്പോൾ പേര് മറന്നുപോയി, ഒരു രാഷ്ട്രത്തിൽ കറൻസി അതുപോലെ തന്നെ ATM നിർത്തലാക്കി എന്നുള്ളതാണ്. കറൻസി അടിക്കലും നിർത്തി, ATM നിർത്തി. ഇപ്പം എന്താണ് അവിടെ പരിപാടി? ഫുൾ അവിടെയുള്ളത് ഓൺലൈൻ ട്രാൻസാക്ഷനുകളാണ്. ഒരു കാലത്തത് വന്നുകൂടായികയില്ല. അങ്ങനെയൊക്കെ വരുന്ന കാലത്ത് അതിൻ്റേതായ മാറ്റങ്ങൾ നമ്മുടെ ജീവിത രീതികളിലും ജീവിത നിലവാരത്തിലൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ചുരുക്കി പറഞ്ഞത്, jifri mutthukkoya thangal പറഞ്ഞത്, ഇവരുടെ നിലപാടുകൾ ആദ്യം മുതൽ നോക്കിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എനിക്കറിയുന്നത് തന്നെ ഇനിയും ധാരാളമുണ്ട്. എങ്കിലും ഇതിവിടെ അവസാനിപ്പിക്കുന്നു. മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നൊന്നും പറയേണ്ട ഉസ്താദെ, മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ video പിന്നോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.